ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത വീട്ടിൽ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ തീരുമാനിച്ചു, പിന്നെ ഈ പ്രാവശ്യം ചിപ്പിയും ഉണ്ടെന്ന് പറയാണ്. അത് കേൾക്കണ പ്രിയാമണി പറയുന്നുണ്ട്, ചിപ്പിയോ? കഴിഞ്ഞ പ്രാവശ്യം ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ അവളെ കൂട്ടണ്ടെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്, പക്ഷേ ഈ പ്രാവശ്യം അവളും കൂടി വന്നാലേ ശരിയാവുള്ളൂ. ഹാ, എന്തായാലും നിങ്ങൾ പോവാൻ തീരുമാനിച്ചു, അവളോട് പറയുകയും ചെയ്തു, ഇനിയിപ്പോ മാറ്റി പറയാനൊന്നും പറ്റില്ലല്ലോ. ആ നീ ഇരിക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്തേക്ക് കയറി പോവാണ്. രാമനാഥൻ എന്ത് പറഞ്ഞു മോളെ എന്ന് മാഷ് ചോദിക്കുമ്പോ അച്ഛന് സന്തോഷമായി. അവളെ കൂട്ടാതെ പോവാൻ പറ്റില്ല അച്ഛാ, ഞങ്ങളെവിടെയും പോയി കഴിഞ്ഞാൽ മഞ്ജിമ ചേച്ചി ഞങ്ങളെ തിരിച്ചു വരാനായിട്ട് ചിപ്പിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. അത് ശരിയാ, നിങ്ങൾ എന്തായാലും അവളെയും കൂട്ടിയിട്ട് പോയാൽ മതി, പ്രിയാമണിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും എന്ന് മാഷ് പറയാണ്. സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങോട്ട് വാ, ഇളയമ്മേനെ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഇഷിതനെയും കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കണത് രാവിലെ 10 മണിയാകുമ്പോഴേക്കും തന്നെ രചന മനസ്സിനെ കാണാൻ വേണ്ടി ബീച്ച് റോട്ടിൽ നിൽക്കണതാട്ടോ. ആന്റിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ആന്റി ഇനി ഒന്നും മറക്കേണ്ട, മനസ്സിലെ രഹസ്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞേ പറ്റൂ എന്ന് രചന പറയുമ്പോ മനസ്സിന് പറയണ്ട്, എൻ്റെ മനസ്സിൽ വലിയൊരു രഹസ്യമുണ്ട്, അത് ഞാൻ എന്തായാലും നിന്നോട് പറയാൻ പോകാണ്. നിന്നോടുള്ള വിശ്വാസത്തിൽ, നീ ആരോടും പറയില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിന്നോട് ആദ്യമായി പറയാൻ പോവാണ്. ഞാൻ കുപ്പിയിലുള്ളൊരു ഭൂതത്തെയാണ് തുറന്നു വിടാൻ പോണത്. രചന, എനിക്ക് നീ പറയണ പോലെ ഈ ഡോക്ടർ ദേവികയായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല, പക്ഷെ അവര് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അന്ന് ആ ഇഷിതയും എൻ്റെ മോൻ മാധവുമായിട്ടുള്ള വിവാഹം നടക്കാതിരിക്കാൻ ഞാൻ പല വഴികളും നോക്കി, പക്ഷെ മാധവ് ഒറ്റ കാലിൽ നിന്നു, ഇഷിതനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. അവളും അങ്ങനെ തന്നെയായിരുന്നു. അവസാനം അവരുടെ വിവാഹ ദിവസം വന്നെത്തി. വെറുപ്പോടുകൂടി ഞാൻ ഇഷിതനെ നോക്കി നിന്നു. എന്തോ ദൈവഭാഗ്യത്തിന് അവൾ അന്ന് തലകറങ്ങി വീണപ്പോഴേക്കും ഞാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ആളുകൾ തന്നെയാണ് അവരെ ഡോക്ടർ ദേവികയുടെ അടുത്ത് കൊണ്ടുപോയത്. ഡോക്ടർ ദേവിക അവിടെ അവരെയും കാത്ത് കാഷ്വാലിറ്റിയിൽ ഇരിക്കുകയായിരുന്നു. ശേഷം ഇഷിതക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലേക്ക് അവർ കുറെ ചെക്കപ്പ് ഒക്കെ ചെയ്തു. ശേഷം ഇഷിതടുത്ത് പറഞ്ഞു വന്ധ്യതയാണെന്ന്. തിരിച്ചെത്തിയ മാധവ് ഞാൻ പറയുന്ന പോലെ അനുസരിച്ചു. ഇഷിത അവനോട് ചോദിച്ചു, എനിക്ക് നിന്റെ അഭിപ്രായമാണ് അറിയേണ്ടത്, നിനക്കെന്നെ വേണ്ടേ മാധവ് എന്ന് ഇഷിത ചോദിച്ചപ്പോ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞപ്പോ തന്നെ അവള് താലിമാലൂരി മാധവിന്റെ കയ്യിൽ കൊടുത്ത് ആ കതിർമണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്റെ പ്ലാനുകളെല്ലാം വിജയിച്ചു എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് രചന ഷോക്കോട് കൂടി തന്നെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. രചന പറയണ്ട്, ആന്റി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ശരിക്കും പറഞ്ഞാൽ ആന്റിക്ക് ഒരു കുഴപ്പവും ഇതിൽ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഡോക്ടർ ദേവിക എന്ന് പറഞ്ഞ ആ സ്ത്രീ അവരൊരിക്കലും സമ്മതിച്ചു തരത്തില്ല അവര് ഇഷിതടുത്ത് അങ്ങനത്തെ ഒരു ക്രൂരത ചെയ്തെന്ന്. കാരണം അത് അവരെ എത്തിക്സിനെ ബാധിക്കുന്ന കാര്യമാണ്.
പിന്നെ വന്ധ്യത എന്ന് പറഞ്ഞൊരു രോഗമല്ല, അതൊരു അവസ്ഥ മാത്രമാണ്. അവൾക്ക് വേണമെങ്കിൽ വേറെ ഡോക്ടറെ കാണാമായിരുന്നു, അവൾ കണ്ടില്ല, അത് അവളുടെ കുഴപ്പം. വിവാഹം കഴിഞ്ഞതിന് ശേഷം മഹേഷും ഇഷിതയും ഒരുമിച്ച് ജീവിച്ചിരുന്നെങ്കിൽ അവളൊരു കുഞ്ഞിന്റെ അമ്മയാവുമായിരുന്നു. അവളുടെ മനസ്സിൽ താനൊരു വന്ധ്യതാ രോഗിയാണ് എന്ന രീതിയിൽ അവൾ അങ്ങനെ തുടർന്നു എന്ന് പറയുമ്പോൾ മനസ്സിന് പറയണ്ടേ, എങ്കിലും അവളുടെ ജീവിതം തകർത്തത് ഞാനല്ലേ രചന, അതെങ്ങനെ തകർത്തു എന്നാ പറയണത്. അവള് വേറെ ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടർ നോക്കുമ്പോൾ മഹേഷിന് 2 കുട്ടികളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാണ് ഇഷിതയും മഹേഷും. പക്ഷെ ഇഷിതക്ക് കുഞ്ഞുങ്ങളാവുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ തുടങ്ങി, അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ തെറ്റുകാരി ഇഷിത തന്നെയാണ്. അവൾക്ക് അങ്ങനത്തെ ഒരു സംശയം ഉണ്ടെങ്കിൽ വേറെ ഡോക്ടറെ കാണണമായിരുന്നു, അത് ചെയ്തില്ല. ഇപ്പൊ ആന്റിയുടെ മേലിൽ കുറ്റം വന്നാലും ആന്റിക്ക് കൈയൊഴിയാം, സുഖമായിട്ട് കൈയൊഴിയാം. അന്ന് ആ ഡോക്ടർ ദേവിക അങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിലും അവരൊരു സാധ്യത മാത്രമാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഇഷിത ഒരു ഡോക്ടറല്ലേ, ഇഷിതക്ക് വേറെ ഡോക്ടറെ കണ്ടുകൂടായിരുന്നോ അതൊക്കെ പറഞ്ഞ് ആന്റിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൈയൊഴിയാൻ സാധിക്കും. ഇതിൽ ആന്റി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന മട്ടിൽ രചന ഓരോന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. രചന പറയുന്നുണ്ട്, ആന്റി പക്ഷെ ഒരാളെ പേടിക്കണം, ആന്റിയുടെ മോന്. അവനെങ്ങാനും ഈ സത്യം അറിയുകയാണെങ്കിൽ ആന്റിനെ പൂർണ്ണമായി വെറുക്കും, ഇഷിതയുടെ പുറകിലേക്ക് അവൻ പോവും, ലയനെ വെറുക്കും എന്ന് പറയാണ്. മനസ്സിന് പറയാണ്, അവൻ ഇഷിതയുടെ പുറകെ പോയാലും ഇഷിത ഒരിക്കലും അവന്റെ കൂടെ പോവില്ല. കാരണം ഇഷിത മഹേഷിനെ അത്രമാത്രം സ്നേഹിക്കണൊക്കെ ഉണ്ട്. അവർ തമ്മിൽ ദാമ്പത്യ ജീവിതം ഇല്ലെങ്കിലും അവൾ ഒരിക്കലും മാധവിന്റെ അടുത്തേക്ക് പോവില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ മാധവ് ആന്റിനെ വെറുക്കും, എന്റെ ജീവിതം തകർത്തത് നിങ്ങളാണെന്ന് പറഞ്ഞ് നിങ്ങളെ പൂർണ്ണമായിട്ടും വെറുക്കും. അതുകൊണ്ടാ രചന ഞാൻ പറഞ്ഞത് ഈ രഹസ്യം ആരും അറിയരുതെന്ന്. എന്റെ വായിന്ന് ഒരിക്കലും ഈ രഹസ്യം ആരും അറിയാൻ പോകുന്നില്ല. പക്ഷേ ഇഷിതയും മഹേഷും ഒരുമിച്ച് ജീവിക്കാൻ പോവാന്നൊക്കെ കേട്ടല്ലോ, ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തതല്ലേ അവര്. എന്റെ ആന്റി, മഹേഷിന് 2 മക്കളുടെ ആവശ്യമേ ശരിക്കുള്ളൂ. അയാൾക്ക് വേറൊരു കുഞ്ഞ് വേണമെന്ന് ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ ഇഷിതക്കും ഏകദേശം അങ്ങനെ തന്നെയാണ്, മഹേഷിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത മട്ടാണ്. അവര് പിന്നെ ബന്ധുക്കളെ കാണിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതല്ലേ, അവരൊന്നിക്കാനൊന്നും പോകുന്നില്ല ആന്റി. അഥവാ അങ്ങനത്തെ എന്തെങ്കിലും ചാൻസ് വരുവാണെങ്കിൽ ഞാൻ നോക്കിക്കോളാന്നേ. ആന്റി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഈ രഹസ്യം ഞങ്ങൾ 3 പേരല്ലാണ്ട് വേറെ നാലാമതൊരാൾ അറിയില്ല, അത് എന്റെ വായിന്ന് ഒരിക്കലും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവാട്ടോ. മനസ്സിനി അവിടെ തന്നെ നിൽക്കുവാണ്. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരിക്കലും ഇഷിതയും മഹേഷും ഒന്നാവാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാ രചനക്കൊരിക്കലും മഹേഷിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ പറ്റില്ല, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ രചന ഇങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത കാറിലേക്ക് കയറാൻ പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അവിടേക്ക് ആകാശ് വരുവാട്ടോ. ആകാശിനെ കാണുമ്പോ തന്നെ ഇഷിത വേഗം കാറിലേക്ക് കയറാൻ പോകുമ്പോ ഡോക്ടർ ഇഷിത ഒന്നിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ ഇഷിതനെ ഞാൻ കണ്ടപ്പോ സംസാരിച്ചായിരുന്നു. ഡോക്ടർ ഇഷിത അത് സ്വന്തം ഭർത്താവായിട്ടുള്ള മഹേഷിനോട് പറഞ്ഞില്ലല്ലേ?
അപ്പോ ഡോക്ടർ ഇഷിതക്ക് മഹേഷിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അറിയാം. അങ്ങനെ വേണമല്ലോ, ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഭാര്യയുടെ കടമയല്ലേ. ഹാ ഹാ ഹാ. പക്ഷെ ഭർത്താവിന്റെ അനിയൻ വിനോദ് ഇപ്പോഴഴിക്കുള്ളിലാണ്. അത് ഡോക്ടർ ഇഷിത മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ട്, വിനോദിനെ പുറത്തെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ അറിയാം. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ആകാശ് വെറുതെ വെയിൽ കൊള്ളണ്ട. പിന്നെ ആകാശ് ഒരു ബിസിനസ് മാൻ അല്ലേ, നിങ്ങൾക്ക് ആകാശ് മേനോൻ തനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നിന്നാ പോരെ, എന്തിനാണ് വെറുതെ ഞങ്ങളുടെ ബെഡ്റൂമിലെ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളും ഞങ്ങളുടെ പുറകിൽ നടക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോഴേക്കും ആകാശ് പറയണ്ട്, അതെ ഡോക്ടർ ഇഷിത, അത് വേറൊന്നുമല്ല, മഹേഷ് എന്റെ ആജന്മ ശത്രുവാണ്. അവനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിച്ചിരിക്കും. അവനെ പ്രൊട്ടക്ട് ചെയ്യണതോ അവനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ ഇല്ലാതാക്കും. അതെ എന്റെ വാശിയാണ് എന്ന് പറയാണ്. നിങ്ങൾ എന്താ ചെയ്തോ, പക്ഷേ ഡോക്ടർ ഇഷിത ഉള്ളിടത്തോളം കാലം അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, നിങ്ങൾ കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായല്ലോ, അരുന്ധതി മേഡത്തിനെ വെച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ കുറെ ആതിരനെ വെച്ചിട്ടും പിന്നെ കുറെ പേരെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതല്ലേ, എന്നിട്ട് അതൊക്കെ എന്തായി? നിങ്ങൾക്ക് തന്നെ തിരിച്ചു കുത്തി. അല്ല, ഈ കർമ്മഫലം എന്നുള്ളത് ഉണ്ട് ആകാശ് മേനോൻ, അതെന്നായാലും നമുക്ക് തിരിച്ചു കൊത്തും, മനസ്സിലായോ? എന്തായാലും ആകാശ് മേനോനെ ഒരു കാര്യം കൂടി അറിഞ്ഞു, ആതിരയുടെ കോൾ എനിക്ക് വന്നായിരുന്നു. വെറും 10 സെക്കൻഡ് മാത്രമേ സംസാരിച്ചുള്ളൂ, പക്ഷെ അത് മതി എനിക്ക് വിനോദിനെ രക്ഷിക്കാൻ. അതുകൊണ്ട് ആകാശ് മേനോനാണ് പേടിക്കേണ്ടത്. ഇപ്പൊ ആകാശ് മേനോന്റെ മുഖമൊക്കെ മാറിയല്ലോ, ഒരു പേടിച്ച മുഖമായി. അപ്പൊ ആകാശ് മേനോനെ പേടിക്കാനും അറിയാലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുവാട്ടോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് ഇഷിത അവിടെ നിന്ന് പോവാണ്. ആകാശ് ഷോക്ക് അടിച്ച പോലെ തന്നെ അവിടെ തന്നെ അങ്ങ് നിക്കുവാട്ടോ. എത്തുന്ന രചനേനെ മഞ്ജിമ വിളിക്കാട്ടോ. ഹലോ രചന, ആ ഞാൻ കുറെ പ്രാവശ്യം വിളിച്ചിരുന്നു, രചന എന്താ ഫോൺ എടുക്കാത്തത്? ആ ഫോൺ കാറിലായിരുന്നു, എന്നാലും മിസ് കോൾ കാണുമ്പോ എടുത്തൂടായിരുന്നോ? അല്ല മഞ്ജിമ എന്തിനാ വിളിച്ചത്? അതെ, ഇവിടെ പുതിയൊരു പ്ലാനിങ് തുടങ്ങി, ഇഷിതയും മഹേഷും വീണ്ടും ഹണിമൂൺ ട്രിപ്പിന് പോവാ, കൂടെ ചിപ്പിയും ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, അതെ മഞ്ജിമേ, ഈ രചന ഒരു പൊട്ടിയാണെന്ന് നീ വിചാരിക്കരുത്. നീ എന്താ പറഞ്ഞത്? ഇഷിതയും മഹേഷും ജീവിതം ആരംഭിച്ചു എന്നല്ലേ? അത് വെറും മിഥ്യയായ ധാരണയാണ്. നീ ഞാൻ മണ്ടിയാണെന്ന് വെച്ചിട്ട് ഒരേന്ന് പറഞ്ഞു കൂട്ടരുത്. നോക്ക്, എനിക്കങ്ങനെ തോന്നി, അത് ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. അല്ല നിനക്കെങ്ങനെ അറിയാം അവരൊരുമിച്ച് ജീവിച്ചിട്ടില്ലെന്ന്? അതല്ല, അതിനപ്പുറവും എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേർക്കും വീട്ടുകാർക്കും അറിയാത്ത പലതും എനിക്കറിയാം. പക്ഷെ അതൊന്നും നിന്റെ മനസ്സിലിരിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയൂല. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ബോംബ് പോലെയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പറയാൻ പോകുന്നില്ല. പിന്നെ ആ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങൾ മാത്രം നീ പറഞ്ഞാ മതി. ചിപ്പി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ പിന്നെ ഇഷിത ചിപ്പിയുടെ കൂടെയാണ് പോയി കിടന്ന് ഉറങ്ങണത്. അവർ തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധം, ഇഷിത മഹേഷും തമ്മിൽ ഇതുവരെ ഭാര്യ ഭർത്താവ് ബന്ധം ആരംഭിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് അവർ ടൂറ് പോകാൻ പോണത്. എല്ലാം എനിക്കറിയാം. നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രം എന്നോട് പറഞ്ഞാൽ മതി, ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട.
ഞാനൊരു മണ്ടിയല്ലെന്ന് നീ മനസ്സിലാക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കാട്ടോ. മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതൊക്കെ ഇവളെങ്ങനെ അറിഞ്ഞു എന്നൊക്കെ രീതിയിൽ മഞ്ജിമ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് ഇഷിതടുത്ത് പറയണ്ട്, നമ്മുടെ മുഹൂർത്തത്തിനുള്ള സമയമായി. മുഹൂർത്തോ? എന്ത് മുഹൂർത്തം? ശാന്തി മുഹൂർത്തം എന്ന് പറയുമ്പോ ഇഷിത നാണത്തോടു കൂടി അപ്പുറത്തേക്ക് പോവാട്ടോ. മഹേഷും അങ്ങനെ തന്നെ ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷമാണെങ്കിൽ രചന രാത്രി ഒന്നും ഉറക്കമില്ലാതെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഒരിക്കലും സമ്മതിക്കില്ല. മഹേഷ് ഇഷിതയുടെ അടുത്ത് പോവാൻ പാടില്ല. അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പാടില്ല. മഹേഷ് എന്റെ മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് രചന. ശേഷം രചന ഏതൊരു പെണ്ണിനെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. രചനയുടെ ഫ്രണ്ടാണ്. ഇഷിതനെ മഹേഷിനെ തമ്മിൽ അകറ്റാൻ വേണ്ടി ആക്സിഡന്റ് വരുത്തി ഇഷിതനെ കൊല്ലാൻ വേണ്ടിയിട്ടാട്ടോ ഫ്രണ്ടിനെ കൊണ്ടുവന്നിരിക്കണത്. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിനെ കൊണ്ടുവന്ന് പറഞ്ഞ പോലെ മഹേഷിനെയാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.